നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിൽ ചെറിയ പെരുന്നാളിന് മുന്നോടിയായി ജീവനക്കാർക്ക് ശമ്പളം ഇത്തവണ നേരത്തെ ലഭിക്കും. ഫെഡറൽ സർക്കാർ ജീവനക്കാർക്കാണ് ശമ്പളം ഇത്തവണ നേരത്തെ കിട്ടുക. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും dubai ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമിന്റേതാണ് ഈ തീരുമാനം. ശമ്പളം നേരത്തെ നൽകാൻ സർക്കാർ വകുപ്പുകൾക്ക് അദ്ദേഹം നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഇത് പ്രകാരം ഈ മാസത്തെ ശമ്പളം ഏപ്രിൽ പതിനേഴ് തിങ്കളാഴ്ച വിതരണം ചെയ്യും. വരാനിരിക്കുന്ന ചെറിയ പെരുന്നാൾ ആഘോഷങ്ങൾക്ക് വേണ്ടി ജീവനക്കാർക്ക് തയ്യാറെടുക്കുന്നതിനും നീണ്ട അവധിക്കാലം ആഘോഷിക്കുന്നതിനും വേണ്ടിയാണ് സർക്കാർ തലത്തിൽ ഇത്തരമൊരു തീരുമാനം എടുത്തത്. യു എ ഇയിൽ ഈ വർഷം മാർച്ച് ഇരുപത്തിമൂന്നിനാണ് റമദാൻ വ്രതാനുഷ്ഠാനം ആരംഭിച്ചത്. റമദാനിൽ ഇരുപത്തിയൊൻപത് നോമ്പുകൾ പൂർത്തിയാവുന്ന ദിവസം മാസപ്പിറവി ദൃശ്യമാവുകയാണെങ്കിൽ അതിന്റെ പിറ്റേ ദിവസമോ അതുമല്ലെങ്കിൽ റമദാനിൽ മുപ്പത് നോമ്പുകൾ പൂർത്തിയാക്കിയ ശേഷം തൊട്ടടുത്ത ദിവസമോ ആയിരിക്കും ചെറിയ പെരുന്നാൾ ആഘോഷിക്കുക. ഏപ്രിൽ ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് യു എ ഇയിൽ ഈദുൽ ഫിത്തറിന്റെ അവധി. ഈദുൽ ഫിത്തർ ദിനത്തിന് അനുസരിച്ച് അവധിയിലും മാറ്റം വന്നേക്കാം. ജ്യോതിശാസ്ത്ര കണക്കുകൂട്ടലുകൾ പ്രകാരം ഈ വർഷം റമദാൻ ഇരുപത്തിയൊൻപത് ദിവസമായിരിക്കും. അതേസമയം ദിവസങ്ങൾക്ക് മുൻപ് വേതന സുരക്ഷാ പദ്ധതി വഴി ശമ്പളം നൽകാതിരുന്ന മൂവായിരത്തിലേറെ സ്ഥാപനങ്ങൾക്കെതിരെ യു എ ഇ നിയമ നടപടി സ്വീകരിച്ചിരുന്നു. തൊഴിലാളികൾക്ക് കൃത്യസമയത്ത് ശമ്പളം നൽകാത്ത സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് കഴിഞ്ഞ വർഷം തന്നെ യു എ ഇ വ്യക്തമാക്കിയിരുന്നു. ഡബ്ല്യു പി എസ് മുഖേന വേതനം നൽകണമെന്നായിരുന്നു ഭരണകൂടം കമ്പനികളോട് ആവശ്യപ്പെട്ടിരുന്നത്. അംഗീകൃത പണമിടപാട് സ്ഥാപനങ്ങൾ വഴി ശമ്പളം നൽകുന്ന സംവിധാനമാണിത്. സ്ഥാപനങ്ങളിൽ നേരിട്ടെത്തിയ പരിശോധനയിലാണ് വീഴ്ച കണ്ടെത്തിയത്. കഴിഞ്ഞ വർഷം സ്വകാര്യ മേഖലയിൽ നടത്തിയ പരിശോധനയിൽ വീഴ്ച കണ്ടെത്തിയ പന്ത്രണ്ടായിരത്തിലേറെ സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തിയിരുന്നു. ഹ്യൂമൻ റിസോഴ്സസ് ആൻഡ് എമിറൈസേഷൻ മന്ത്രാലയം അതിന്റെ ഡാറ്റാബേസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങളെ ഫീൽഡ് സന്ദർശനത്തിലൂടെ നിരന്തരം നിരീക്ഷിക്കുന്നുണ്ട്. നേരത്തെ ഒമാനിലും ജീവനക്കാർക്ക് മുൻകൂട്ടി ശമ്പളം നൽകണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. ഒമാനിലെ സ്വകാര്യ കമ്പനികൾ അടക്കമുള്ളവർക്കായിരുന്നു ഒമാൻ തൊഴിൽ മന്ത്രാലയം നിർദ്ദേശം നൽകിയത്. ഒമാനിൽ ഈ മാസത്തെ ശമ്പളം ഏപ്രിൽ പതിനെട്ടിന് മുൻപ് നൽകണം എന്നാണ് ഉത്തരവ്. സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്ന മലയാളികൾ അടക്കമുള്ളവർക്ക് ഇത് വലിയ പ്രയോജനം ചെയ്യും. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.